കോൺഗ്രസ് പള്ളിച്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. S S L C, plus two ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും ചികിത്സാ ധനസഹായ വിതരണവും കോൺഗ്രസിന്റെ മുതിർന്ന വ്യക്തിത്വങ്ങളെ ആദരിക്കലും മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി നടന്നു. മുൻ സ്പീക്കർ എൻ ശക്തൻ മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. തെന്മല ബാലകൃഷ്ണപിള്ള നഗറിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മണ്ഡലത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദനം, നിർധന രോഗികൾക്കുള്ള ചികിത്സാ സഹായം എന്നിവ കോവളം M L A advocate M Vincent നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് പൂങ്കോട് സുനിൽ അധ്യക്ഷനായി. ചടങ്ങിൽ കോൺഗ്രസിലെ മുതിർന്ന വ്യക്തിത്വങ്ങളെ ആദരിക്കൽ ചടങ്ങും നടന്നു. K P C C, D C C, block, മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ, കോൺഗ്രസ് വാർഡുതല പ്രവർത്തകർ തുടങ്ങിയവർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. G T V news, Balaramapuram.